Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഫുൾ മൂൺ കഴിഞ്ഞു, ലൂണാർ എക്ലിപ്സ് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷൻസിനെ ശരിക്കും ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫുൾ മൂണും ലൂണാർ എക്ലിപ്സും നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻസിനെ എങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഇപ്പോൾ ആത്മാർത്ഥമായി എന്താണ് ഉള്ള ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്താണ് അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥമായ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ന്യൂ ഡോഴ്സ് ഓപ്പണിംഗ് ആണ്. ഫ്രസ്ട്രേറ്റഡ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നർ ചൈൽഡ് ഫിയർ വന്നിട്ടുണ്ട്. I love you എന്ന് വന്നിട്ടുണ്ട്. പിന്നെ തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഹോൾനെസ് ആണ്. കാർമിക് പാർട്ട്ണർ വന്നിട്ടുണ്ട്. ശരി, ഇമോഷണലി ബ്രോക്കൺ വന്നിട്ടുണ്ട്. പിന്നെ സെൽഫ് ലവ് ആണ്. Don't judge your twin flame എന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഈ ഒരു Six of Wands, Justice, Queen of Pentacles, Seven of Swords, Nine of Pentacle, bottom King of Swords ആണ്.
ലവ് ബിഗിൻസ് ആണ്, വിക്ടറി ആൻഡ് സക്സസ്, പിന്നെ ട്രയംഫന്റ് ആൻഡ് സക്സസ് വന്നിട്ടുണ്ട്. സേക്രൽ ചക്രയാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ന്യൂ ഡോർസ് ഓപ്പണിംഗ് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ വഴികൾ തേടുന്നു എന്നുള്ളതാണ്. പുതിയ വഴികൾ എന്തെങ്കിലും നിങ്ങളുമായിട്ട് കണക്റ്റ് ആകാൻ എന്തെങ്കിലും പുതിയ വഴികളുണ്ടോ എന്ന് അവർ ആലോചിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുമായി വീണ്ടും ഒന്ന് റീകണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചധികം ആൾക്കാർ ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരായിരിക്കാം ഈ കാണുന്നത്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ പാസ്റ്റിലെ പോലെ അവർക്ക് നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളോട് ഇടപഴകാനോ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അവരത് പാസ്റ്റിലെ പോലെ എങ്ങനെ നിങ്ങളോട് വീണ്ടും ഒന്ന് റീകണക്ട് ചെയ്യാമെന്നവർ ആലോചിക്കുന്നുണ്ട്. അവർ അത് ശരിക്കും ട്രൂലി അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ karmic release, don't feel heart break broken എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അവർ ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നുള്ളതാണ്. ഏതോ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഇപ്പോൾ ഉള്ള ചിലപ്പോൾ ഒരു കാർമിക് പാർട്ട്ണർ ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ അത് ഒന്നുകിൽ അത് തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ഒരു കാർമിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയിരിക്കാം. ആ ഒരു ബന്ധത്തിൽ അവർ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആണ് എന്ന് കാണുന്നു. അപ്പോൾ ശരിക്കും അവർക്ക് അവരുടെ സിറ്റുവേഷൻ ശരിക്കും വർസ്റ്റാണെന്നാണ് കാണുന്നത്. ശരിക്കും അവർക്കത് റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് പറ്റാത്തൊരു സാഹചര്യമാണ്. ചിലപ്പോൾ അത് ഒരു ഫാമിലി ലൈഫാണെങ്കിൽ അത് പറ്റാതെ, അത് റിലീസാക്കാൻ പറ്റാതെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. ഇന്നർ ചൈൽഡ് ഫിയർ ആണ്. അപ്പോൾ ഈ പാസ്റ്റിൽ ഈ വ്യക്തിക്ക് ശരിക്കും ഒരു അവരുടെ കുഞ്ഞിലെ വളരെ ചെറുതിലെ ചിലപ്പോൾ ഒരുപാട് ട്രോമാസ് ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ടായി പോയിട്ടുണ്ടായിരിക്കാം. അവരുടെ ഇന്നർ ചൈൽഡ് വളരെയധികം വേദനിച്ചിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റിൽ അവർക്ക് നടന്ന എന്തെങ്കിലും ഒരു അബ്യൂസോ അല്ലെങ്കിൽ ചീറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന എന്തോ കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അത് ഈ സമയത്തും അവർക്കത് റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ ആ പാസ്റ്റ് ലൈഫിലെ ആ ഒരു ട്രോമാസ് എല്ലാം, സോറി പാസ്റ്റ് ലൈഫ് അല്ല, ഈ പാസ്റ്റിലെ നമ്മളുടെ ഇന്നർ ചൈൽഡിൽ ഉള്ള ആ ട്രോമാസ് ഹീൽ ചെയ്താൽ മാത്രമേ അവർക്ക് ശരിക്കും ഇപ്പം നിങ്ങളോട് നന്നായിട്ട് പെരുമാറാൻ പറ്റുള്ളൂ, അവർക്കൊരു ആത്മവിശ്വാസം വരുള്ളൂ. അല്ലെങ്കിൽ ഈ കാണുന്ന എല്ലാ കാര്യത്തിലും അവർ ഈ ഒരു കാര്യം റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പോൾ അവരത് ചിലപ്പം അതിപ്പം മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം അവർ ആ ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യണം എന്നവരിപ്പം മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അവർ അത് ചിലപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടും ഉണ്ടായിരിക്കാം. പിന്നെ അവർ I love you എന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് അവരത് ചിലപ്പം മനസ്സുകൊണ്ടത് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് എന്ന് പറയുന്നുണ്ടായിരിക്കാം. ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റായി പോയി എന്ന് ചിലപ്പം അവർ പറയുന്നുണ്ടായിരിക്കാം. എന്തായാലും അവർ ശരിക്കും നിങ്ങളവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് വേറൊരു പാർട്ട്ണറുണ്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് തന്നെ കാണുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കണം നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കപ്പ് ആയി പോയത്, അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി പോയത് തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് കൊണ്ടാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും അതിൽ അവരൊരു ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്, അവർക്ക് അതിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ശരിക്കും അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു പാസ്റ്റിൽ അവർ വിചാരിച്ച ആളായിരിക്കില്ല യഥാർത്ഥത്തിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അത് അവരുടെ ട്രൂ നാച്ചർ അതായിരുന്നിരിക്കില്ല. അപ്പോൾ അതിൽ ഒന്നുകിൽ അവരതിൽ ഒരു ട്രാപ്പിൽ പോലെ പെട്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അവർ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് തന്നെ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതൊരു ഫാമിലിയാണ്. അപ്പോൾ അത് ഒരു കാർമിക്കായിട്ടുള്ളൊരു പാർട്ട്ണറുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹോൾനെസ് ആണ്. അപ്പോൾ അവർക്ക് ശരിക്കും ഒരു ഡിവൈൻ ഫെമിനൈൻ മസ്കുലൈൻ എനർജി അവർക്ക് ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നിപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ അവരുടെ ഡിവൈൻ ഫെമിനൈൻ ആണോ അല്ലെങ്കിൽ മസ്കുലൈൻ ആണോ എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളില്ലാതെ അവർക്ക് അവരുടെ ആ ഒരു അവരെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളും അവരും ഉണ്ടെങ്കിൽ മാത്രമേ feminine masculine, divine feminine and divine masculine energy equal ആയാൽ മാത്രമേ അത് ബാലൻസിലോട്ട് വരുള്ളൂ. ഇപ്പോൾ നിങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ കൂടെ ഇല്ല എന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അതൊരു ബാലൻസിങ്ങിൽ എത്തുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഫ്രസ്ട്രേഷനൊക്കെ തോന്നുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. ഇതിൽ വീണ്ടും കാർമിക് പാർട്ട്ണർ എന്ന് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ അവർക്കൊരു ഒന്നെങ്കിലും ഒരു പാർട്ട്ണറായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് കാർമിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഈ സമയത്ത് അവരിലുണ്ട്, അവർക്കുണ്ട് എന്നാണ് കാണുന്നത്. അതിൻ്റെ ഒരു വിഷമവും ടെൻഷനും ഒക്കെ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അത് റിലീസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ അകപ്പെട്ട് പോയതുപോലെയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു പാർട്ട്ണറാണ്, കാർമിക്കായിട്ടുള്ളൊരു പാർട്ട്ണറെ അവർ ഡീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം എങ്ങനെ റിലീസ് ചെയ്യണമെന്ന് അറിയാതെ അവരൊരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും. കൂട്ടത്തിൽ ഇന്നർ ചൈൽഡിന് ട്രോമാസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് കുറച്ചൊരു റിലീസാകുന്നത്, അവരുടെ ആ ഒരു വിഷമങ്ങളൊക്കെ റിലീസാകുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഇമോഷണലി ബ്രോക്കൺ ആണ് ഇപ്പോൾ. ശരിക്കും അവർക്ക് ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരവസ്ഥയിലാണെന്ന് തന്നെ കാണുന്നത്. അപ്പോൾ അവർക്ക് അവരെ കണക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരുടെ സോളുമായിട്ടൊരു കണക്ഷൻ ഇല്ലാതിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവർക്ക് ആ ഒരു പവർ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ധൈര്യം, അവരെ കണക്ട് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാക്കി എടുക്കണം എന്നുള്ളതാണ്. കാരണം ആൾറെഡി ഒരു ഫ്രസ്ട്രേഷൻ ഉള്ള ആൾക്കാരാണ്. ഈ സമയം ഫ്രസ്ട്രേറ്റഡ് ആണ്, ഒരു ഹാപ്പിനെസ് ഇല്ലാതിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ പോലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നിങ്ങൾക്കും അവർക്കും അവർക്ക് സ്വയം ഉള്ള കുറച്ച് മെസ്സേജസും ഉണ്ട്. അവർ ചിലപ്പോൾ ഇപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അവർക്ക് അതിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെ അവരൊരുപാട് സ്നേഹിക്കുന്നു എന്നാണ് അവർ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. സിക്സ് ഓഫ് വാൺസ് ആണ്. നിങ്ങളുടെ ഒരു കോളോ മെസ്സേജോ ഒക്കെ അവർ പ്രതീക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. അവരത് നിങ്ങൾ അവരിലേക്ക് റീകണക്ട് ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ അവർ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ജസ്റ്റിസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇവർ ഡീൽ ചെയ്യുന്നത് ഒരു കാർമിക് പാർട്ട്ണറെയാണ്, അല്ലെങ്കിൽ കാർമിക് ആയിട്ടുള്ള വേറൊരു റിലേഷൻഷിപ്പ് ആൾറെഡി ഇവർ ഡീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രസ്ട്രേഷൻ ശരിക്കും ഉണ്ട്. നിങ്ങൾക്ക് നീതി തരാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ വേറെയുണ്ട്. കാരണം അപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനീതി അവർ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട് ചെയ്തത് തെറ്റായിപ്പോയി, നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾ ശരിക്കും ഫിനാൻഷ്യലി നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പൈസയുടെ ഒരു ഇതിൽ നിങ്ങൾ സെൽഫ് സഫിഷ്യൻ്റ് ആണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ വളരെ ഹാപ്പി ആണെന്നും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ സെവൻ ഓഫ് സോൾസിൻ്റെ ഒരു എനർജിയാണ്, ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ ഇവർ ചെയ്ത ആ ഒരു കാര്യം അവർ ശരിക്കും ഒരു വിഷമമുണ്ട്. കാരണം അവർ ചീറ്റ് ചെയ്തു എന്ന് അവർക്കിപ്പോൾ ഒരു ബോധ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ ചെയ്തു പോയൊരു കാര്യമായിരിക്കാം. അപ്പോൾ അതിൽ അവർക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പൈസ, നിങ്ങൾക്ക് ധാരാളം പൈസ ഉണ്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരൊരു ആവശ്യം നിങ്ങൾക്കില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നാണ് അവർ ഇപ്പം ചിന്തിക്കുന്നത്. ലവ് ബിഗിൻസ് ആണ്. അപ്പോൾ സെൽഫ് ലവും വന്നിട്ടുണ്ട്, ലവ് ബിഗിൻസും വന്നിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ നമ്മളെ സ്നേഹിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ നമുക്ക് മറ്റാരെയും തന്നെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം അവരത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീണ്ടും നിങ്ങളെ റീകണക്ട് ചെയ്യാം എന്നുള്ളൊരു ഒരു ചിന്തയും കൂടിയാണ് അവർക്ക്. നിങ്ങളും അവരും കൂടി ചേർന്ന് വീണ്ടും ഒരു ലൈഫ് ഉണ്ടാകുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നവർ ചിന്തിക്കുന്നുണ്ട്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഈ കാർമിക് ആയിട്ടുള്ള ഈ പാർട്ണറെ അല്ലെങ്കിൽ ഇപ്പോൾ ഡീൽ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ ഒഴിവാക്കാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴായിരിക്കും അവർക്ക് ആ തേർഡ് പാർട്ടിയുടെ യഥാർത്ഥത്തിലുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലായത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ വന്നിട്ടുണ്ട്, ഇൻവോൾവ്മെന്റ് വന്നിട്ടുണ്ട്. അതൊരു ട്രാപ്പാണെന്ന് കാണുന്നുണ്ട്. കാരണം അവരുടെ കാലുകൾ കൂട്ടി കെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകാനും പറ്റില്ല. സെവൻ സോഴ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വിചാരിച്ച സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നതല്ല. അവർക്ക് അതിപ്പം മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്തായാലും എന്ത് തന്നെ ആയാലും വിക്ടറി ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ ശരിക്കും ട്രൂ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വിക്ടറി ഉണ്ട്, നീതി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി തരാൻ പറ്റും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ട്രയംഫന്റ് ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഒരുപാട് ഇപ്പം എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നിങ്ങളിലേക്ക് വരും എന്നാണ് അവർ പറയുന്നത്. നിങ്ങളിലേക്ക് വരാതിരിക്കാൻ അവർക്ക് പറ്റില്ല. എത്ര ബുദ്ധിമുട്ടിയായാലും എത്ര കഷ്ടപ്പെട്ടായാലും അവർ നിങ്ങളിലേക്ക് വരുമെന്നാണ്. അപ്പോൾ വരാനവർ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് ഈ ഒരു ഇതൊന്ന് ഒരു കാർഡ് കൂടി എടുത്ത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇൻവൈറ്റ് your twin flame ആണ്. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് അവരൊരു സ്റ്റെപ്പ് എടുക്കാം, അവർ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ശരിക്കും ഒരു സോൾ പാർട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരൊരു ആക്ഷൻ എടുക്കാം. ആക്ഷൻ എടുത്താൽ മാത്രമേ ഇത് മുന്നോട്ടേക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഉണ്ടാവുള്ളൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്ലാനിങ് അവർ ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
ഫാമിലി ലീനേജ് ആണ്. Ancestor karma is clearing out. അപ്പോൾ ചിലപ്പോൾ ഇത് പാസ്റ്റ് ലൈഫിലോ അല്ലെങ്കിൽ പൂർവികരോ ചെയ്ത ഒരു കർമ്മഫലം ഇത് അവർക്ക് പിന്തുടരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പിന്തുടരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ശരിക്കും ആ ഒരു കർമ്മ ക്ലെൻസ് ചെയ്യുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ the chosen one ആണ്. Recognise your soul purpose, you are the chosen one. നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. നിങ്ങൾ അപ്പോൾ അവർ ശരിക്കും ഒരു സ്പിരിച്വൽ കണക്ഷൻ അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിവൈനുമായി വളരെ അടുത്ത ആൾക്കാരാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് സത്യമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ true feelings, അവരുടെ ഉള്ളിലുള്ള true feelings. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.